ഹലോ, നമുക്ക് എളുപ്പത്തിലൊരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് പരിപ്പ് കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒരു തക്കാളിയും ഒരു പച്ചമുളകും. അപ്പോൾ നമുക്ക് കഴുകിയ പരിപ്പ് കുക്കറിലോട്ടിടാം. അതിലൂടെ നമുക്ക് ഇത് തക്കാളിയും പച്ചമുളകും അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ്, ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കായം വേണമെന്നുള്ളവർ ഇപ്പോൾ ഒരു കട്ടക്കായമാണെങ്കിൽ ഒരു കഷ്ണം കായം കൂടി ഇട്ടാൽ മതി. ഞാനിപ്പം കായം ഇടുന്നില്ല, കായം ഇട്ട പൊടിയാണ് ഞാൻ ഇടുന്നത്, സാമ്പാർ പൊടി. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ആവി അങ്ങ് ഫോണിലോട്ട് അടിച്ചതാണ് കേട്ടോ ആദ്യം. അപ്പോൾ നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പിഴുപുളി എടുത്ത് ഞെരടി വെള്ളത്തിലിട്ട് ഞെരടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുളി ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, എന്നാലും പുളി ഇച്ചിരി കൂടെ വേണമല്ലോ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഉള്ളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഞാൻ ഇപ്പം ആവശ്യത്തിന് കുറച്ച് എടുത്തിട്ടുള്ളൂ. കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായി വരുമ്പോൾ ആ കടുക് പൊട്ടി വരുമ്പം ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കൊരു ഉണക്കമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഉള്ളി എടുത്ത്, അരിയൊന്നും വേണ്ട കേട്ടോ, ഉള്ളി അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സാമ്പാർ പൊടി, ഞാൻ സാമ്പാർ പൊടിയാണ് ഇടുന്നത് കേട്ടോ, കായം ചേർത്ത് സാമ്പാർ പൊടി ചെയ്ത് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നമുക്ക് കുക്കറിൽ പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കുക. പെട്ടെന്നൊരു കറിയായില്ലേ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇനി പുളി ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് പറ്റി വരുമ്പം രുചികരമായിട്ട് നല്ല ടേസ്റ്റ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയാം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റ.